പറയണേ ശ്രദ്ധിച്ച് കേട്ടോ. ആ പിന്നെ ആ
ആ പറ.
ആ ഇക്ക വിളിച്ചിരുന്നു. ഞാൻ അങ്ങോട്ട് പോവുകയാണേ. ഏ വിസ അയച്ചു തരാന്ന് പറഞ്ഞിരിക്കണേ വിസിറ്റിങ്ങിന്.
ആ ഈ സൊള്ളന്നും വേണ്ടിയിട്ടല്ലേ?
ആ വണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക, അതൊക്കെ ശരി തന്നെയാണ്. അതൊന്നും കാര്യം നടക്കൂലല്ലോ. നിങ്ങൾ പണിക്കൊന്നും പോണില്ലല്ലോ.
അത് വെച്ചിട്ടെന്താ, നമ്മള് പണിക്ക് പോയാൽ തന്നെ എനിക്കറിയില്ലേ, വേർപ്പിന്റെ അസുഖല്ലേ എനിക്ക്.
വിയർപ്പിൻ്റെ അസുഖ? അതെന്താ അസുഖ? വിയർപ്പിൻ്റെ അസുഖം എന്നിട്ട് കാണിച്ചോ ആരെങ്കിലും? കാണിച്ചൂടെ നിങ്ങൾക്ക് കൊണ്ടാറേ? അതുകൊണ്ട് മാറൂലേ? മാറി നിങ്ങൾ പണിക്ക് പോവാതെ.
പണിക്ക് പോകാതിരിക്കണ എന്നെ എൻ്റെ ഈ സൊള്ളന്നും വേണ്ടിയിട്ടല്ലേ? ആ
അതാ ആ ഹംസക്ക് എവിടെയെന്നറിയോ? അയാളോട് വരാൻ പറഞ്ഞിരുന്നു. വെക്കല്ലേ വെക്കല്ലേ, എന്തേ? ഏ
ആ ഞാൻ എപ്പോഴും വിളിച്ച, എപ്പോ വിളിച്ച അല്ല അല്ല, അർജന്റ് കോള് വരുന്നുണ്ട്. ഇത് വരുന്നു, ഇത് വരുന്നു, ഇപ്പൊ വിളിച്ച. പൊന്നീച്ച പാടി.
അർജന്റ് കോളാ? എന്നെക്കാളും വലിയ അർജന്റ് കോളാരോ? ഓ അതും പോയി. എനിക്കാണെങ്കിൽ ചുമ ഒന്നും ചെയ്തിരുന്നു. അപ്പം വെച്ചത് നന്നായി, ഇല്ലെങ്കിൽ എപ്പോഴും ഓർക്കണം. എനിക്കെന്താ എപ്പോഴും ചുമ ചുമ ചുമ. അത് പോട്ടെ. കുറേ കാലായിക്കണ് ഒരു യൂട്യൂബ് ചാനലൊന്നും മുഖം കാണിക്കണം കാണിക്കണം എന്ന് വിചാരിക്കണം. നോക്കട്ടെ. Hi guys.
Oh no!
Hello മക്കളെ, സൗന്ദര്യം പോരാ, സൗന്ദര്യം പോരാ. എൻ്റെ ആയ കാലത്താണ് നല്ല സൗന്ദര്യം ഉണ്ട്. ഇപ്പൊ ഒരു സൗന്ദര്യമില്ല. സൗന്ദര്യമുള്ളവർക്ക് സബ് കിട്ടുള്ളൂ.
ഓരോ പെണ്ണുങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചോനെ എന്ത് സൗന്ദര്യമാണ്. ഇന്നെ എനിക്കെന്നെ കാണുമ്പോൾ ഏതെങ്കിലും കെട്ടിലെടുത്തിടാൻ തോന്നും, അത്രക്കുണ്ട്. മുടിഞ്ഞ മോന്ത. ചവിട്ടി പിടിക്ക്. ഹായ് ഹലോ. അപ്പൊ ഞാൻ ആരാ ഞാനാരാണ് ഞാനാരാണ് ഇപ്പൊ കുറച്ച് നേരത്തെ പറഞ്ഞല്ലേ കുൽസു കുൽസു എന്ന് ആരോ എന്നോടൊന്ന് പറഞ്ഞല്ലോ, മറന്നുപോയി.
Hey Kulsu.
ഐഡിയ. അപ്പൊ കുൽസു, ഞാൻ കുൽസു കേട്ടോ. അപ്പൊ നമ്മളെ യൂട്യൂബിലേക്ക് വേണം, ശരിയാവണില്ല, ഒന്നും ശരിയാവില്ല. എന്ത് ചെയ്യാൻ വിചാരിച്ചാലും ശരിയാവില്ല. ഒന്നാമത്തെ ഈ അഹങ്കാരം ഇത് ഇവിടെ കുത്താം, അപ്പൊ തട്ടിറങ്ങി പോവില്ല. പിന്നെന്താ ഇതിങ്ങോട്ട് കൂട്ടാം, അപ്പോഴോ ശരിയായോ? ഇതിങ്ങനെ ഇട്ട് കൊടുക്കും, അപ്പോഴോ ഇതെന്താ ചീര പിടിക്കേ. അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ ഒഴിവാക്കാൻ വിചാരിച്ചു. അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ എന്താ? ദേഷ്യം, സ്നേഹം, അഹങ്കാരം, കോപം. കോപം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറേ ഉണ്ടെന്ന് മറന്നുപോയി. അത് ഞാനത് ഒഴിവാക്കണം ഒഴിവാക്കണം പോണില്ല എൻ്റെ അടുത്ത്. അസൂയ, ഇതൊക്കെ ഇതിപ്പെട്ട എല്ലാം ഒഴിവാക്കണം. ഞാൻ നാലഞ്ചെണ്ണം ഒഴിവാക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ഇപ്പം എന്താ ഇപ്പം പൂർത്തി, ഇപ്പം പത്തെണ്ണം വന്നു. നീ പത്തെണ്ണം എങ്ങനെ ഞാൻ ഒഴിവാക്കും? ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ, ഇതൊക്കെ. അപ്പം പത്തെണ്ണം. ഈ പത്തെണ്ണം ഞാൻ എങ്ങനെ ഒഴിവാക്കും? അതല്ല പിന്നെ നമ്മളെ പിന്നെ പെണ്ണ് കാണാൻ പോകണ്ടെന്ന് പറഞ്ഞിനല്ല മേമുട്ടിയാക്കാൻ്റെ മോനെ. ഖദീജ താത്താനോട് ചോദിച്ചു നോക്കാം എന്തായോ പെണ്ണിനെ കിട്ടാനില്ലാത്ത ഓനിക്ക് പെണ്ണിട്ടണം. ഓനാണ് കള്ളു കുടിച്ച് നടക്കണം, ഓനിക്ക് കൊടുത്ത് പെണ്ണിട്ടാൻ. ആ ഖദീജാത്ത എന്തായി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളൊന്ന് വൈക്ക് കണ്ടില്ലല്ലോ ഒന്ന്. അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ അടിച്ചു നിൽക്കുന്ന സമയത്തൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണല്ലേ, കാണാനില്ലിപ്പോ. നിങ്ങളെ മോൻ്റെ കാര്യം ഉറച്ച. ഏ ആ, അത് ശരി. ബീവറേജിൽ പണിയെടുക്കണ പെണ്ണിനെ. ആ അത് ശരി, അതാവുമ്പോ നിങ്ങളെ മോനിക്ക് സുഖാണ്. ഏ എന്ത് സുഖന്നാ? അത് ഓൻ തന്നെ പറഞ്ഞു തരും, കല്യാണം കഴിഞ്ഞാൽ അറിയാനില്ലേ.
അയച്ചു പറ്റിയില്ല,
ആന്തി
പറ്റിയില്ല.
പറ്റിയില്ല പറഞ്ഞാല് ആ പെണ്ണ് പി എസ് സി പരീക്ഷ ഒക്കെ എഴുതിക്കാണ്ട് മലപ്പുറത്ത് ആ ബീവറേജിലല്ലേ ഇപ്പൊ പണി. നല്ല കുടുംബല്ലേ?
ബീവറേജിലോ?
ആ ആ
എന്നാ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിക്കണമെന്നുണ്ടെങ്കിലേ നമുക്ക് അങ്ങോട്ട് നടത്താം.
ആ
ഇനിയിപ്പോ ഇനിയിപ്പോ അതിനിതാക്കാൻ നിക്കണ്ട. ഇനിയിപ്പോ നിങ്ങൾ പോയൊക്കെ ഒന്നും വേണ്ട, അങ്ങനെ നടത്തിക്കളി.
ആ ആ ആ നല്ല കുടുംബാണ് അത് നടത്താം നമുക്ക്.
ആ ബീവറേജില് യെസ്. ഇനി വരി കൊടുക്കണ്ടല്ലോ, കഴിച്ചിലായി.
നല്ലൊരു സുഖം. അതെന്താ വെച്ചാല് തള്ളക്കറിയില്ല ബീവറേജ് എന്താണെന്നുള്ളത്. പോലെ ഓഫീസാന്ന് വിചാരിച്ചിട്ടിരിക്കാണ്, അവിടെ പണിയാന്ന് വിചാരിച്ചിട്ട്. ആ ഇനിയിപ്പൊ കഥ കൂത്താം. അതെ. ആ അതല്ല, ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഞാൻ ചപ്പാത്തിക്ക് കുഴക്കട്ടെ. ഹംസക്കാൻ്റെ പാവം. അതെ, ആ ഹംസക്കാൻ്റെ വീടല്ലത്? ആ ഹംസക്കണ്ടവിടെ? ആ പള്ളിക്കൊക്ക ആയിക്കോട്ടെ. എന്നാ വന്നാലൊന്നുകൊണ്ട് വരാ വരാൻ പറയണ്ട. അമ്മ പറഞ്ഞതാണേ, പറയാൻ പറഞ്ഞാണ് ഉമ്മ. ഉമ്മ ഇല്ല ഇവിടെ, താത്താൻ്റെ കല്യാണത്തിന് വരാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ആ അംസു,
എവിടുക്കാ പറ്റ്?
ഞാൻ പുതിയ സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുത്തു.
ആ ആ ആ ആ ആ അത് നന്നായി.
ആ ഏതായാലും പള്ളിക്കൊക്കെ കേറിക്കോ.
ആ എന്നാ പോയിക്കോ. ഏ അനക്ക് തോട്ടറിയില്ല, എന്നിട്ട് ഞാൻ ആദ്യമേ കേറി പോകാൻ വേണ്ടിട്ട്.
ഇജ്ജെന്താ അംസു ഈ പറയണേ? ഒരു മാസം അയച്ച് പടിഞ്ഞിട്ടേ ചെലക്കാണ് കേറിക്ക.
ഇജ്ജ് പോയിക്കാ അവിടുന്ന്, മനുഷ്യനെ തള്ളിടാൻ വേണ്ടിട്ട്.
നിങ്ങൾ കേറി മനുഷ്യന്മാരെ മാനം കെടുത്താനായിട്ട്.
വീരാൻ എനിക്കിതറിയോ?
അറിയാന്ന്, ലൈസൻസ് ഒക്കെ ഉണ്ടേ.
ആ ആ ആയിക്കോട്ടെ.
ഞാൻ എന്നോട് അപ്പൊ തന്നെ പറഞ്ഞാണ് ആർക്കറിയില്ല ഇത് കൊണ്ടോണ്ടാന്ന്.
പൊന്നാര അംസോ, ഇമ്മാതിരി കേരളാണെങ്കിൽ എത്ര അറിഞ്ഞിട്ടും കാര്യല്ല. എന്നിട്ട് എന്തൊക്കെയുണ്ട്? കുട്ടികൾക്കും മക്കൾക്കൊക്കെ സുഖം തന്നെയല്ലേ?
പരമസുഖാണ്.